നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഒരു ആഗ്രഹം, അത് പെട്ടെന്ന് നേടിയെടുക്കാനുള്ള ഒരു ടെക്നിക്കാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അതിനായി ആദ്യം ഒരു പേപ്പർ എടുക്കുക. അതിൽ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം എഴുതുക. അതിൽ ഇപ്പോഴുള്ള ആളുകൾ എങ്ങനെയാണ് അതിനെ കാണുന്നത് എന്ന് ചിന്തിക്കുക. അതിൽ എന്തൊക്കെ വ്യത്യസ്തത കൊണ്ടുവരാമെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് അതിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മികച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൂടി എഴുതുക. എത്ര നാളിനുള്ളിൽ വിജയിക്കണം അത് തീരുമാനിക്കുക, എഴുതി വയ്ക്കുക. ആ സമയം അതിനുവേണ്ടി നന്നായി പരിശ്രമിക്കുക. ഈ സമയം ചുറ്റുപാടുകൾ നിങ്ങളെ പരിഹസിച്ചെന്ന് വരാം. അത് കാര്യമാക്കേണ്ടതില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യം വിജയിക്കുമോ എന്ന് ചിന്തിക്കരുത്. വിജയിച്ചിരിക്കും, വിജയിപ്പിക്കും എന്ന് ചിന്തിക്കുക. ആ ആഗ്രഹത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും ബെസ്റ്റ് വേർഷൻ നിങ്ങളിലെ കൊടുക്കുക. അങ്ങനെ അതിശക്തമായി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നിങ്ങളറിയാതെ നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും. ചെറിയ വലിയ തോൽവിയിലൂടെ തന്നെ ആ ആഗ്രഹത്തിൽ നിങ്ങൾ എത്തിച്ചേർന്നിരിക്കും. നിങ്ങളുടെ ആ ഒരു ആഗ്രഹം അത്ര ശക്തവും സത്യവും ഉള്ളതാണെങ്കിൽ. നിങ്ങളുടെ സ്വന്തം Mouna Sanchari.